അവരുടെ ആ ദയനീയ സ്ഥിതി കാണുമ്പോൾ എത്രയൊക്കെ ആയാലും ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ അത് മറക്കാനാവില്ല.
പാകിസ്ഥാൻ ഇതും ഇതിൻ്റെ അപ്പുറവും ചെയ്യും എന്നുള്ളത് മാത്രം അറിയാം. കാരണം നട്ടെല്ലില്ലാത്ത ഒരു വർഗം.
ശക്തമായ തിരിച്ചടി കൈയുടനെ തന്നെ കൊടുക്കണം.
തക്കതായ മറുപടി പാകിസ്ഥാൻ ഇന്ത്യ കൊടുത്തിരിക്കും.
ഇത്ര ക്രൂരമായ ഒരു കൃത്യം ചെയ്ത ആരായിരുന്നാലും അവർക്ക് ഇന്ത്യ തിരിച്ചടി നൽകുക തന്നെ ചെയ്യും.
മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളല്ല എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം അവരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം.
Barbaric act. Pakistan ഇതും ഇതിൻ്റെ അപ്പുറവും ചെയ്യും എന്നുള്ളത് മാത്രം അറിയാം. കാരണം നട്ടെല്ലില്ലാത്ത ഒരു വർഗം നേരിട്ട് യുദ്ധം ചെയ്ത് ജയിക്കാൻ വയ്യാത്തത് സെവൻറ്റി വൺ വാറിൽ അടി കിട്ടിയപ്പോൾ തന്നെ തീരുമാനിച്ചാണ് ഇന്ത്യയെ ആയിരം കട്ടിലൂടെ ബ്ലീഡ് ചെയ്ത് ഇന്ത്യയെ നശിപ്പിക്കുമെന്ന്. എന്തിനാണ് നമ്മൾ കട്ട് കട്ട് ചെയ്യാൻ വേണ്ടി കൈവച്ച് കൊടുക്കുന്നത്? പഠിച്ച സ്ഥിതിക്ക് ശക്തമായി പ്രതികരിച്ച് ഈ ലഷ്കർ എ തൈബ എന്ന് പറയുന്ന സംഘടനയെ തൂത്തുമാച്ച് കളയണം. അവരെ ഇനി മേലാൽ അങ്ങനെ ഒരു സംഘടന അവിടെ വളർന്നു വരാനായിട്ട് നമ്മൾ അനുവദിച്ചുകൂടാ.
ഭാരതത്തിലെ മൊത്തം ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാടെടുക്കണം എന്നുള്ള അഭിപ്രായക്കാരാണ് കൂടുതലായിട്ടുള്ളത് കേരളത്തിലുള്ളത്. കേരളത്തിലെ മൊത്തം, കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിൽ മൊത്തമുള്ളത്. ശക്തമായ തിരിച്ചടി കൈയുടനെ തന്നെ കൊടുക്കണം, അമാന്തിക്കരുത് എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
കുറച്ച് കാലങ്ങൾക്ക് ശേഷം, ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനൊരു വലിയൊരു ആക്രമണത്തിന് അവർ തുനിഞ്ഞത്. ഇതിൻ്റെ പുറകിൽ നമ്മുടെ നിത്യം ഉപ ഉപദ്രവിക്കുന്ന പാകിസ്ഥാൻ്റെ കരങ്ങളാണുള്ളത്. തക്കതായ മറുപടി പാകിസ്ഥാൻ ഇന്ത്യ കൊടുത്തിരിക്കും. അതിന് സമയം മാത്രമാണ് പ്രശ്നം.
രാജ്യം വളരെ ശക്തമായി തന്നെ പ്രതികരിക്കണം. കാരണം ഇതുപോലത്തെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ജനങ്ങൾ ഒന്നായിട്ട് ഇതിനെ വളരെ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കണം. അല്ലെങ്കിൽ വരും നാളുകളിൽ ഈ കാശ്മീരിലെ അവസ്ഥ ഇതിനേക്കാളും ഇപ്പോഴത്തെക്കാളും വളരെ മോശമായി തീരും. അങ്ങനെ ആവാതിരിക്കണമെങ്കിൽ ഗവൺമെൻറ് സൈഡിൽ നിന്നും ജനങ്ങളുടെ സൈഡിൽ നിന്നും ഒന്നായിട്ട് ശക്തമായി പ്രതികരിക്കണം.
എഴുപത് എഴുപത്തിരണ്ട് വർഷം നമ്മൾ ജീവിച്ച സ്വതന്ത്ര ഭാരതത്തിലെ കാശ്മീർ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഒരു പിൻപ്രിക് പ്രശ്നമായിട്ട് നമ്മുടെ കൂടെ പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെ ഇടയിൽ കിടന്നിട്ട് പാകിസ്ഥാൻകാർ അത് മുതലെടുത്ത് നമ്മുടെ രാജ്യത്തും രാഷ്ട്രീയം കളിച്ച് കാണും. ആരും അതൊന്ന് എന്ന ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ കണ്ട് സോൾവ് ചെയ്യണം എന്നൊരു മുൻകൈ എടുത്ത് ആരും പ്രവർത്തിച്ചിട്ടില്ല. അത് നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് മനസ്സിലാക്കുകയും അത് എടുത്തു മാറ്റാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു. എല്ലാ എതിർപ്പുകളും അവഗണിച്ച് പാർലമെൻറ്റിലും ബാക്കി കാശ്മീരിൽ നിന്ന് വരാമെന്നുള്ള എതിർപ്പും എല്ലാം അവഗണിച്ച് മുന്നൂറ്റി എഴുപത് എടുത്ത് മാറ്റി. അസുഖപ്പെട്ടവരെല്ലാവരും കോടതിയിൽ പോയി കോടതിയും ശരിവച്ച് വളരെ ശാന്തപരമായ ഒരു അറ്റ്മോസ്ഫിയറിലിട്ട് കാശ്മീർ തിരിച്ചു വരികയായിരുന്നു. കാശ്മീരിൻ്റെ എക്കണോമി തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരുന്ന ടൂറിസം വളരെ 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 ശക്തിയോടുകൂടി അവിടെ വേര് പിടിച്ചു വന്നപ്പോൾ പോയവരെല്ലാവരും പോയി വന്ന് കണ്ടിട്ട് പറഞ്ഞു, കാശ്മീരികൾ പൊതുവേ ഇപ്പോൾ സന്തുഷ്ടരാണ്. കാരണം അവർക്ക് കല്ലെറിയാതെ പൈസ കിട്ടും, പൂ വിറ്റിട്ടും ചായ കൊടുത്തിട്ടും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും താമസിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ്. അത് കണ്ടിട്ട് അത് ഇല്ലാതാക്കുക, എക്കണോമി ഇല്ലാതാക്കുക. അപ്പോൾ തൊഴിലില്ലാത്ത യുവാക്കളുണ്ടെങ്കിൽ മാത്രമേ കല്ലെറിയാനും തീവ്രവാദത്തിനും ആൾക്കാരെ കിട്ടുള്ളൂ. അപ്പോൾ പാകിസ്ഥാന് ഇത് എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നുള്ള ഇന്ന് തന്നെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ശരിക്കും വളരെയധികം ടൂറിസം ക്യാൻസലേഷനാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ ഒരു വസ്തു കേൾക്കുമ്പോൾ അവർ പേടിച്ചു പോവുകയും ആ ടൂറിസം അല്ല അതെല്ലാം എഫക്റ്റ് ചെയ്യാൻ പോകുന്ന എക്കണോമിയാണ്. എക്കണോമി എഫക്റ്റ് ചെയ്യുമ്പോൾ അവിടെയുള്ള ആൾക്കാർ, അവരുടെ തൊഴിൽ, അവരുടെ ഉപജീവന മാർഗം, ഇതെല്ലാം എഫക്റ്റ് ചെയ്യുമ്പോൾ വീണ്ടും തിരിച്ച് തീവ്രവാദത്തിലേക്ക് പോവുക, പ്രശ്നങ്ങളുണ്ടാക്കുക. അപ്പോൾ ഇത് നമ്മൾ പഠിച്ച സ്ഥിതിക്ക് ഇനി മേലാൽ പാകിസ്ഥാൻ ഇങ്ങനെ ഒരു കാര്യം ആലോചിക്കാൻ പോലും പാടില്ല, മനസ്സിൽ പോലും വരാൻ പാടില്ല. ഇപ്പോഴേ വിറച്ച് തുടങ്ങിയിട്ടുണ്ട്. അവരെന്തുകൊണ്ടാണ് ഗ്രാമത്തിൽ നിന്ന് ആൾക്കാരെ മാറ്റുന്നത്? അവർക്കറിയാം നല്ലപോലെ കിട്ടുമെന്നുള്ളത്. അത് നമ്മൾ ഇങ്ങനെ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കാതെ ശക്തമായിട്ട് ആർമിക്ക് ഉള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ട് മേലാൽ പാകിസ്ഥാൻ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്നുള്ള രീതിയിൽ ഗവൺമെൻറ് റിയാക്ട് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എപ്പോഴും എനിക്ക് ഓർമ്മ തന്നെ ഒരമ്മയുടെ ജീവിതം, ഭാര്യയുടെ ജീവിതം, ഇതൊക്കെ ആലോചിക്കുമ്പോൾ സ്ത്രീകളായ ഞങ്ങൾക്ക് ആ ഒരു സഹതാപമുണ്ട്. പാകിസ്ഥാനായാലും ഇന്ത്യ ആയാലും ജമ്മു കാശ്മീരായാലും അവസാനം അനുഭവിക്കുന്ന ഈ മനുഷ്യരാണ്. ഒരമ്മയ്ക്ക് മോനെ നഷ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിൻ്റെ തീരാ ദുഃഖം ഒരിക്കലും മറക്കാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ് കഷ്ടിച്ച് ഒരാഴ്ച പോലും ആകാത്ത ഒരു നവവധുവിന് ആ വരനെ മരിച്ച് കാണുമ്പോഴത്തേക്ക് ആ ഫോട്ടോ നിങ്ങളെല്ലാം കണ്ടിരിക്കും, മിക്ക ലീഡിങ് ന്യൂസ് പേപ്പേഴ്സിലും ഉണ്ട് ആ മനുഷ്യൻ അടുത്ത് കിടന്നിട്ട് ആ ഭാര്യ ഇരിക്കുന്ന ആ രംഗം. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ കാളുകയാണ്. കാരണം ഇതേപോലെ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ജീവിതത്തിൽ കൂടെയും കടന്ന്, എൻ്റെ ജീവിതത്തില ഞങ്ങൾ നേവിയിലാണപ്പോൾ ഇതേപോലെ ഒരു ഇൻസിഡൻറ്റ് കാണേണ്ടി വന്നു. അതും ഇതേപോലെ കല്യാണം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ, ഒരു ഷിപ്പ് സാങ്ക് ചെയ്ത ആ ഓഫീസർ ആ ഷിപ്പിൻ്റെ കൂടെ അങ്ങ് പോയി. അവസാനം ബോഡി മാത്രമാണ് കിട്ടിയത്. അപ്പം അവരുടെ ആ ദയനീയ സ്ഥിതി കാണുമ്പോൾ എത്രയൊക്കെ ആയാലും ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ അത് മറക്കാനാവില്ല.
ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കളായ ഈ ഏത് ആര് ചെയ്താലും, ആരെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല, എന്നാൽ ഈ ടെററിസ്റ്റുകളുടെ ഈ അറ്റാക്ക് ഈ കുടുംബത്തോടും ഈ ഇന്ത്യയോടും ചെയ്ത ഈ ചതി, ഈ വലിയ ദുരന്തം നമ്മൾ അനുഭവിക്കേണ്ടി വന്നത്, ആ കുടുംബത്തിലെ ഓരോ മെമ്പേഴ്സും അനുഭവിക്കേണ്ടി വന്നത്, കുഞ്ഞുങ്ങളെയും ഭാര്യമാരുടെയും അവരുടെ അമ്മമാരുടെയും മുൻപിൽ വെച്ച് മതം ചോദിച്ചുകൊണ്ട് അവരെ മാറ്റി നിർത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഇത്ര ക്രൂരമായ ഒരു കൃത്യം ചെയ്ത ആരായിരുന്നാലും അവർക്ക് ഇന്ത്യ തിരിച്ചടി നൽകുക തന്നെ ചെയ്യും. അവരെ തെരഞ്ഞെടുത്ത് തെരഞ്ഞു പിടിച്ച് അവർക്ക് തിരിച്ചടി കൊടുത്തിരിക്കും, കൊടുക്കണം. അതാണ് ഞങ്ങളുടെയും ആവശ്യം. ഇത്ര ദാരുണമായ ഒരു കൊല, ഒരു അറ്റാക്ക് ഇനി മേലാൽ സംഭവിക്കാൻ പാടില്ല. ഇത് ഇന്നും ഇന്നലെയല്ല, പല പ്രാവശ്യമായി പാകിസ്ഥാൻ ഇന്ത്യയോട് ചെയ്യുന്ന ഒരു വലിയ ക്രൂരതയാണ്.
നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യത്തെയും നശിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു കിരാതമായ പ്രവർത്തനമാണ് നമ്മുടെ അയൽ രാഷ്ട്രമായ പാകിസ്ഥാൻ്റെ അവരുടെ സഹായത്തോടു കൂടി പഹൽഗാമിലെ ബൈസാരൻ താഴ്വരയിൽ നടന്നിട്ടുള്ള അതിക്രൂരമായ, അതികഠോരമായ, മൃഗീയമായ ഈ ഈ ഒരു ഹത്യ. ഇരുപത്തിയെട്ട് നിരപരാധികളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ അവിടെ മരിച്ചു വീണ സംഭവം വളരെ ഹൃദയഭേദകമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായിട്ടല്ല. നമ്മുടെ രാജ്യത്ത് തീവ്രവാദികളെ കയറ്റിവിട്ട് പലതരത്തിലുള്ള നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ സൈന്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് പലപ്പോഴും അവർ നേരത്തെയും കഴിഞ്ഞ ഒരു മൂന്നാല് വർഷങ്ങൾക്കുള്ളിൽ, അഞ്ചാറ് വർഷങ്ങൾക്കുള്ളിൽ രണ്ട് പ്രാവശ്യം ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ നമ്മുടെ ഗവൺമെൻറ് നേതൃത്വത്തിൽ അതിന് ശക്തമായ തിരിച്ചടികൾ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ നമ്മെ കൂടുതൽ കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം, ഈ ഈ വെടിവെപ്പ് നടക്കുന്നതിന് മുമ്പായിട്ട് അവർ ആളുകൾ മുസ്ലിങ്ങൾ അല്ല, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളല്ല എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം അവരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം.